ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു നഗ്നയായൻ
ഇതേതന്നെ സുരേഷാ, നേരെ എത്രയായി അന്നീ കാത്തിക്കണ് ഞാന്.
കോയ, ഈ കൊല്ലത്തെ കൈനീട്ടം വാങ്ങിയത് എത്ര നേരം മെനക്കെടാതെ കിട്ടിയറിയോ? അതാ ഞാൻ നേരം പോകാൻ കാരണം.
എടാ, ഇതാ കോവാലിന്റെ മാങ്ങ സുരേഷാ. ഇത് ഞാൻ 2 ദിവസം ഞാൻ ഇങ്ങനെ സുറുട്ട് നിക്കണ്. ആ ചെങ്ങായി പണ്ടാരാന്നിട്ട് പോണുമില്ല.
അതാണ് ഒരു തുടങ്ങിയത്.
ഈ പ്രാവശ്യം ആ മാവിന്റെ മുകളിൽ നഞ്ചി മക്കളെ മാതിരി ആടെ നിറച്ചും അവിടെ ഉണ്ടായിക്കിന്.
ഈ കിട്ടിയ മാങ്ങ കിട്ടി. ഇനി ആ മാവിലുള്ള എന്തെങ്കിലും ഉണ്ടാവോ ചങ്ങായി? ഇനി ഇതിന്റെ മുകളിൽ ഒരു സാധനം ഉണ്ടാവൂല. ഒക്കെ വാടി അത് വീട് പോവുള്ളൂ.
അല്ല സുരേഷാ, ഞമ്മളെ പണി ഇതൊക്കെ തന്നെയാണ്. ഈ ആ ആലിന്റെ ആ കൊണ്ടന്റെ കല്യാണം എനിക്ക് മുടക്കി ഇല്ലേ? അന്നെ സമ്മതിക്കണം മോനെ. ഞാൻ കൊറേ മുടക്കാൻ നോക്കീനി, എനിക്ക് തീരെ നേരെ കിട്ടിയില്ല. അത് അന്നാലെ കഴിഞ്ഞ വലിയൊരു ഉപകാരമാണ്. ഒരു കൈ.
പടച്ച തമ്പുരാനെ, ആ ചെങ്ങന്മാരാണ് അവിടെ നിൽക്കണേ. ഇന്നത്തെ കാര്യം പോക്കാനുള്ള പടച്ചോനെ, ഈ കാണാത്ത മാതിരിയാണ് പോട്ടെ.
സുരേഷാ, ഒന്നതട നല്ല വലിക്കുത്തല്ലേ, നല്ല പോക്കത പോണ. കാളിങ്ങന്റെ അടുത്ത് ആ തിരിച്ചില്ലേ, ചിലപ്പോ അവിടെ ഇങ്ങനെ തിരിഞ്ഞു വെച്ചു.
ഹാവ്, തൽക്കാലം കഴിച്ചിലായിണ നായ്ക്കളെ. പണ്ടാരൊക്കെ ഗ്ലാസും പൊട്ടി. പണ്ടാരത്തുങ്ങളെ എന്തിനേക്കല്ല അവിടെ കൊണ്ടുപോയി കുത്തിച്ച് ഈറ്റളെ ഇടന്ന് കഴിച്ചില്ലാവല്ലോ കേട്ടോ.
എന്നാലും ആ കവുങ്ങ് എങ്ങനെ അവിടെ വന്നേ?
ആ, അല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് എന്നായിരുന്നേ?
ഞാനേ ഗ്രൗണ്ടിൽ നിന്ന് വരികയാണ്.
ആ, ഞാനും ഗ്രൗണ്ടിലേക്കാണ്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്, അന്ന് പോയി നോക്കാ വിചാരിച്ചു.
പൊന്നാര മോനെ, ഇജിപ്പ അങ്ങോട്ട് പോകണ്ട. എന്റെ മൊബൈലിന്റെ കോലം കണ്ട ഈ ആ രണ്ട് ചെയ്ത്താന്മാരുണ്ട് അവിടെ ഇരിക്കണ്.
അള്ളാന്റെ പടച്ചോനെ, മാരിപ്പനും സുപ്പാണ്ടി അല്ലാടെ കുത്തിരിക്കണേ. കഴിഞ്ഞ ആഴ്ചേ ആയിട്ടുള്ള തെക്കപ്പാടത്ത് വരമ്പിനോട് കുത്തിരിക്കുക. ഞാൻ ടൂ വീലർ ആയിട്ടാണ് മുന്നിൽ കൂടെ ആയിട്ട് പോയിട്ടേ ഉള്ളൂ. ഒരു കുറച്ചില്ല, 100-ഓ 200-ഓ മീറ്റർ പോയപ്പോ നിന്നെ ടയറിന്റെ ബാക്കിലെ ടയർ ടക്ക് തന്നെ പൊട്ടുക. അമ്മാതിരിയാണ് ഈ വൈച്ചിലാണ് ആയിട്ടുള്ളത്. ഒരു വൃത്തികെട്ട സാധനങ്ങളാട്ടോ. രണ്ടെണ്ണം കുത്തിരിക്കണ നോക്കി, ഈ തേങ്ങ അരച്ചിട്ട് അവർക്ക് ആ മക്കള്.
ഇവനും ശ്രദ്ധിക്കാമല്ലോ, ഇവന് കരുനാക്കുണ്ടെന്നാ തോന്നുന്നത്.